കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്താൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ഡിസംബർ 9, 11 തീയതികളിലായി രണ്ടു ഘട്ടങ്ങളിലായിട്ടാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. 13-ന് ഫലം പുറത്തു വരുമ്പോൾ സംസ്ഥാന രാഷ്ട്രീയം ഒരു പുതിയ വഴിത്തിരിവിലാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഈ അടുത്ത തിരഞ്ഞെടുപ്പ് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള ഒരു സെമിഫൈനൽ എന്ന നിലയിൽ പ്രാധാന്യം നേടുമ്പോൾ നിലവിലെ ഭരണകക്ഷിയായ CPM-ഉം പ്രതിപക്ഷ മുന്നണികൾക്കും ഇത് നിർണായകമായ ഒരു ശക്തി പരീക്ഷണമാകും. തുടർ ഭരണം ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്ന CPM-ഉം മുഖ്യമന്ത്രി പിണറായി വിജയനും തദ്ദേശ തിരഞ്ഞെടുപ്പിനെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. അവരുടെ നീക്കങ്ങൾ ഏറെ തന്ത്രപരമാണ്. കേഡർ സംവിധാനത്തിൽ അടിയുറച്ച ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ താഴെത്തട്ടിൽ മികച്ച സംഘടനാ മികവ് പ്രകടിപ്പിക്കാൻ CPM-ന് എളുപ്പമാണ്. വിജയസാധ്യത മാത്രമാണ് അവരുടെ പ്രഥമ പരിഗണന. തങ്ങളുടെ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളായ പാർട്ടി ഗ്രാമങ്ങളിൽ സ്വാഭാവികമായും വിജയം ഉറപ്പിക്കുമ്പോൾ തന്നെ സ്വാധീനം കുറഞ്ഞ വാർഡുകളിലും അവർ കൃത്യമായ തന്ത്രങ്ങൾ മെനയുന്നുണ്ട്. അവിടെ ജനകീയ പിന്തുണയുള്ള എന്നാൽ പാർട്ടി ചിഹ്നങ്ങളിൽ മത്സരിക്കാൻ തയ്യാറല്ലാത്ത സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ കണ്ടെത്തി മത്സരിപ്പിച്ച് വിജയം ഉറപ്പിക്കുകയാണ് CPM-ന്റെ രീതി. സ്ഥാനാർത്ഥി നിർണയത്തിലെ ഈ വിന്നിംഗ് സ്ട്രാറ്റജി LDF-ന് പലപ്പോഴും വലിയ വിജയം നേടിക്കൊടുത്തിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഇത്തരം അടവുകൾ ഫലം കണ്ടിട്ടുണ്ടെങ്കിലും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇത് കൂടുതൽ പ്രയോജനകരമാണ്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സ്വഭാവം നിയമസഭ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് അടിസ്ഥാനപരമായി വ്യത്യസ്തമാണ് എന്ന വസ്തുത ഇവിടെ പ്രസക്തമാണ്. സാധാരണഗതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ദേശീയ സംസ്ഥാന രാഷ്ട്രീയം അത്രത്തോളം തീവ്രമായി ചർച്ച ചെയ്യപ്പെടാറില്ല. ഒരു വാർഡിലെ സ്ഥാനാർത്ഥിയുടെ വ്യക്തിപരമായ സ്വാധീനം, പ്രദേശത്തെ ജനങ്ങളുമായുള്ള അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അവരുടെ ബന്ധം, പൊതുവിഷയങ്ങളിലെ ഇടപെടലുകൾ, പ്രാദേശിക വികസനത്തോടുള്ള പ്രതിബദ്ധത എന്നിവയാണ് വോട്ടർമാർക്ക് പ്രധാന മാനദണ്ഡമായി മാറാറുള്ളത്. പാർട്ടി ബന്ധങ്ങൾക്കപ്പുറം ജനകീയതയുടെയും പ്രാദേശിക ബന്ധങ്ങളുടെയും അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യുന്നതിനാൽ തന്നെ ശക്തമായ രാഷ്ട്രീയ അടിത്തറയില്ലാത്ത സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് പോലും ഈ തിരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയം നേടാനും സാധ്യതയുണ്ട്. ഈ ഘടകങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ വിലയിരുത്തുമ്പോൾ പഞ്ചായത്ത് തലത്തിൽ LDF തന്നെയായിരിക്കും ആധിപത്യം നിലനിർത്താൻ സാധ്യത. സംസ്ഥാന ഭരണത്തിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം പലയിടത്തും ശക്തമാണെങ്കിൽ പോലും സ്ഥാനാർത്ഥി നിർണയത്തിലെ മികവും സംഘടനാ സംവിധാനത്തിന്റെ കൃത്യതയും LDF-ന് തുണയാകും. സ്ഥാനാർത്ഥി കേന്ദ്രീകൃതമായ വോട്ടെടുപ്പ് രീതി LDF കണ്ടെത്തുന്ന ജനകീയ മുഖങ്ങളെ വിജയിപ്പിക്കാൻ സഹായമാവുകയും ചെയ്യും. എങ്കിലും കോർപ്പറേഷൻ, നഗരസഭാ തലങ്ങളിലേക്ക് വരുമ്പോൾ രാഷ്ട്രീയ പോരാട്ടത്തിന് കൂടുതൽ മൂർച്ച കൂടും. നഗരപ്രദേശങ്ങളിൽ വോട്ടർമാർ പൊതുവെ രാഷ്ട്രീയ വിഷയങ്ങളെ കൂടുതൽ ആശ്രയിക്കുകയും സംസ്ഥാന ഭരണത്തിന്റെ വിലയിരുത്തലിനെ വോട്ടിങ്ങിനായി പരിഗണിക്കുകയും ചെയ്യാറുണ്ട്. അതിനാൽ നഗരസഭകളിൽ CPM-ന് ചെറിയ തിരിച്ചടികൾ നേടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.
ഇവിടെ BJP ഉൾപ്പെടെയുള്ള മറ്റ് പാർട്ടികളുടെ സ്വാധീനം വർദ്ധിക്കുകയും ചെയ്യാം. പ്രത്യേകിച്ച് BJP ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് വിലയിരുത്തുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള പ്രധാന നഗരസഭകളിൽ BJPക്ക് വലിയ പ്രതീക്ഷകളാണുള്ളത്. ഈ മുന്നേറ്റത്തിന് പിന്നിൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരെ പോലുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ നടക്കുന്ന തീവ്രമായ സംഘടനാ പ്രവർത്തനങ്ങളും സ്ഥാനാർത്ഥി നിർണയത്തിലെ സൂക്ഷ്മമായ ഇടപെടലുകളുമാണ്. മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്തി മത്സരിപ്പിക്കാനുള്ള ശ്രമം പലയിടത്തും BJPക്ക് അനുകൂലമായി മാറാനുള്ള സാധ്യതയുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവർ അധികാരത്തിലെത്തിയാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്ന് നിരീക്ഷകർ പറയുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് UDFിനും പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിക്കും ഒരു വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേവലം മാസങ്ങൾ മാത്രം അവശേഷിക്കെയാണ് ഈ തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസ് പാർട്ടിക്കകത്തെ ചേരിപ്പോരും സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കങ്ങളും ഈ സന്ദർഭത്തിൽ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. വിജയം മാത്രം ലക്ഷ്യമിട്ട് സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിന് പകരം പാർട്ടിയിലെ മറ്റു താല്പര്യങ്ങളും ഗ്രൂപ്പ് സമവാക്യങ്ങളും സ്ഥാനാർത്ഥി നിർണയത്തെ സ്വാധീനിച്ചേക്കാം. സീറ്റ് നിഷേധിക്കുന്നവരും തങ്ങൾക്ക് അനുകൂലമായി നിലപാടുകൾ എടുക്കാത്തവരും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ രംഗത്തിറങ്ങാനും സാധ്യതയുണ്ട്. ഇത്തരം ആഭ്യന്തര ഭിന്നതകൾ UDFന്റെ വിജയ സാധ്യതയെ ഗണ്യമായി കുറയ്ക്കാനും ഇടയുണ്ട്. ചുരുക്കത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയമെന്നത് LDFന് ഒരു ആശ്വാസവും UDFന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു മുന്നറിയിപ്പുമായി മാറാൻ സാധ്യതയുണ്ട്. എങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുന്ന മുൻതൂക്കം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതേപടി പ്രതിഫലിപ്പിക്കണമെന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നത് കൃത്യമായൊരു രാഷ്ട്രീയ തിരഞ്ഞെടുപ്പാണ്. അവിടെ സംസ്ഥാന ഭരണത്തോടുള്ള ജനങ്ങളുടെ വികാരം ശക്തമായി പ്രതിഫലിക്കപ്പെടും. ജനവികാരം LDFന് എതിരാണ് എന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിലവിലെ സീറ്റുകളിൽ ചിലത് നഷ്ടപ്പെടുകയും ഭൂരിപക്ഷം കുറയുകയും ചെയ്യുമെങ്കിലും മൊത്തത്തിലുള്ള മുൻതൂക്കം ഇടതുപക്ഷത്തിന് തന്നെയായിരിക്കും. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ചിത്രം ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരിക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തിൽ ദൂരവ്യാപകമായ സ്വാധീനം ചെലുത്തും. LDFന്റെ തുടർഭരണ സാധ്യതകളെക്കുറിച്ചും പ്രതിപക്ഷത്തിന്റെ തിരിച്ചുവരവിനെ കുറിച്ചുമുള്ള സൂചനകൾ ഈ ഫലങ്ങളിൽ ഉണ്ടാകും. കൂടാതെ സംസ്ഥാനത്ത് BJPക്ക് എത്രത്തോളം വേരോട്ടം ഉണ്ടാകാൻ കഴിഞ്ഞു എന്നതിന്റെ വ്യക്തമായ ചിത്രം നൽകാനും ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിന് സാധിക്കുകയും ചെയ്യും.